ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റ് എങ്ങനെയാണ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡെമോ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും അറിയാമായിരിക്കും നിങ്ങളുടെ അസൈൻമെന്റിന്റെ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യം. അതായത് നമ്മുടെ എക്സാമിന് മുന്നോടിയായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും സബ്മിറ്റ് ചെയ്യേണ്ടതാണ് നമ്മുടെ അസൈൻമെന്റ്. അത് നമ്മുടെ ഇവാലുവേഷൻ, എക്സാം ഇവാലുവേഷൻ ക്രൈറ്റീരിയയിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ ഓരോ സ്റ്റുഡൻസിനും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസിനും അറിയായിരിക്കും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രണ്ട് മോഡ് ഓഫ് അസൈൻമെന്റ് സബ്മിഷൻ ആണുള്ളത്, online mode and offline mode. ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത് സബ്മിറ്റ് ചെയ്യുക, ഇപ്പോൾ ഓൺലൈനൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ആ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക, സ്വന്തമായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ, സ്വന്തമായിട്ട് സബ്മിറ്റ് ചെയ്യാൻ അറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അവർക്കുള്ള ഒരു ഡെമോ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡെമോ എന്താണെന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന അസൈൻമെന്റ് ആദ്യം പി ഡി എഫ് ഫോർമാറ്റിൽ സേവ് ചെയ്ത് വെച്ചിരിക്കണം. നിങ്ങൾക്കറിയാമായിരിക്കും നമുക്ക് ഒരു സെമസ്റ്ററിൽ എത്ര പേപ്പേഴ്സ് ആണോ എഴുതാനുള്ളത് അത്രയും പേപ്പേഴ്സിന്റെ രണ്ട് അസൈൻമെന്റ് വീതമാണ് നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ളത്. ഒരു അസൈൻമെന്റ് സെറ്റ് വണ്ണും അസൈൻമെന്റ് സെറ്റ് ടൂവും. സെറ്റ് വൺ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ് ആണ്, സെറ്റ് ടു എന്ന് പറയുന്നത് അനലിറ്റിക്കൽ അസൈൻമെന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ അസൈൻമെന്റ് വൺ, അസൈൻമെന്റ് ടു എന്നിങ്ങനെ രണ്ട് അസൈൻമെന്റുകളാണ് നമുക്ക് ഒരു പേപ്പറിൽ സബ്മിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എഴുതി വെച്ചിരിക്കുന്ന രണ്ട് സെറ്റ് അസൈൻമെന്റും സെപ്പറേറ്റ് പി ഡി എഫ് ആക്കിയിട്ട് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കിയിട്ട് സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് സേവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നെയിമായിട്ട് ആ ഒരു സബ്ജക്റ്റിന്റെ പേരും അല്ലെങ്കിൽ ആ ഒരു പേപ്പറിന്റെ പേരും അതിന്റെ കൂടെ അത് ഏത് സെറ്റ് ഓഫ് അസൈൻമെന്റ് ആണ് എന്നുള്ളതും കൂടെ ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ആ ഒരു ഫയൽ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ അസൈൻമെന്റ് എഴുതുക, എഴുതിയിട്ട് അതൊന്ന് പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഓൺലൈനായിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ സ്റ്റുഡൻസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ ലോഗിൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറിയിട്ട് സ്റ്റുഡൻറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റുഡൻറ്റ് ലോഗിൻ്റെ ഒരു ഇന്റർഫേസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെയാണ് നമുക്ക് സ്റ്റുഡൻറ്റ് ലോഗിൻ്റെ ഇന്റർഫേസ് കാണാൻ പറ്റുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അതുപോലെ തന്നെ പാസ്വേഡ് ഇത് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ഓപ്പൺ ആയിട്ട് വരും? സ്റ്റുഡൻറ്റ് ലോഗിൻ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും. അപ്പോൾ ഇമെയിൽ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡ് രജിസ്ട്രേഷൻ്റെ സമയത്ത് ഏതാണ് നിങ്ങൾ കൊടുത്തത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ആ ഒരു ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും ആണ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റുഡൻറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്യേണ്ടത്. സ്റ്റുഡൻറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നൊരു ഇന്റർഫേസ് എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണ്. ഈ ഒരു ഇന്റർഫേസ് ആണ് നമ്മൾ സ്റ്റുഡൻറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത്. ഈ ഒരു ഇന്റർഫേസിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, അതുപോലെ തന്നെ നിങ്ങൾ എടുത്തിരിക്കുന്ന കോഴ്സിന്റെ ഡീറ്റെയിൽസ്, ഏതൊക്കെ പേപ്പേഴ്സ് ആണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്, സെമസ്റ്ററുകൾ, ഓരോ സെമസ്റ്ററിലുള്ള കോഴ്സിന്റെ ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള ഓൾമോസ്റ്റ് നിങ്ങൾ ആ ചെയ്യുന്ന കോഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ഇന്റർഫേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അക്കാഡമിക് ഇയർ കാണാം, ഓരോ അക്കാഡമിക് ഇയറിലുള്ള നിങ്ങളുടെ സെമസ്റ്ററുകളുടെ പേര് കാണാം, ആ സെമസ്റ്ററിൽ നിങ്ങൾ ചെയ്യുന്ന കോഴ്സുകളുടെ കോഴ്സിന്റെ പേര് കാണാം, ആ സെമസ്റ്ററിൽ നിങ്ങൾ ചെയ്യുന്ന പേപ്പേഴ്സിന്റെ പേരുകൾ കാണാം. അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൽ സ്റ്റുഡൻറ്റിന്റെ ഒരുപാട് ഡീറ്റെയിൽസ്, നിങ്ങൾ എടുത്തിരിക്കുന്ന കോഴ്സിന്റെയും ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ഒരു ഇന്റർഫേസിൽ കാണാം. ഇനി ഈ ഒരു ഇന്റർഫേസിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു ഇന്റർഫേസ് ഇങ്ങനെയായിരിക്കും. അതായത് സ്റ്റുഡൻറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്ന ഒരു ഇന്റർഫേസ് വരും. അത് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. ഈ ഒരു ഇന്റർഫേസിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ അസൈൻമെന്റ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു ഭാഗമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇത് കാണാം, നിങ്ങളുടെ പ്രൊഫൈല് കാണാം, submit grievance, I D card request, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാം. അതിൽ ഈ അസൈൻമെന്റ് എന്നുള്ള ഭാഗമാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഇന്റർഫേസ് എന്ന് പറയുന്നത് ഇതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു ഈ ഒരു ഇന്റർഫേസിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്? ഇവിടെ നിങ്ങൾക്ക് വ്യൂ അസൈൻമെന്റ് ക്വസ്റ്റ്യൻ, അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാം അല്ലേ. ഇവിടെ നിങ്ങൾക്ക് പ്രോഗ്രാം സെലക്ട് ചെയ്യുക, പ്രോഗ്രാം അതായത് നിങ്ങൾ ഏത് പ്രോഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബി എ സോഷ്യോളജി ആണെങ്കിൽ ബി എ സോഷ്യോളജി, അല്ലെങ്കിൽ ബി എ മലയാളമോ ബി എ ഹിസ്റ്ററി, ഏത് പ്രോഗ്രാമാണോ ആ ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്യുക.
എന്നിട്ട് തൊട്ട് സൈഡിലായി നിങ്ങൾക്ക് ഏത് സെമസ്റ്ററിലെ അസൈൻമെന്റ് ആണോ നിങ്ങൾ സബ്മിറ്റ് ചെയ്തത് ആ ഒരു സെമസ്റ്ററും കൂടെ ചൂസ് ചെയ്യുക. വ്യൂ എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പോകുന്ന ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ഇന്റർഫേസ് ആയിരിക്കും. ഈ ഒരു ഇന്റർഫേസിലാണ് നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും കിടക്കുന്നത്. ഓക്കെ, ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ സെമസ്റ്ററിന്റെ പേര്, ഓരോ സെമസ്റ്റർ. ഇപ്പൊ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് സെമസ്റ്ററിലെ അസൈൻമെന്റ് ആണ്. അപ്പോൾ അതേ സെമസ്റ്റർ വൺ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സെമസ്റ്ററിലുള്ള സബ്ജക്റ്റുകളുടെ കോഴ്സ് കോഡുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇവിടെ സെമസ്റ്റർ വൺ എന്നുള്ള സെമസ്റ്ററിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ അതിന്റെ കോഴ്സ് കോഡ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കോഴ്സിന്റെ നെയിമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഓരോ കോഴ്സിന്റെയും നേരെ അതിന്റെ അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കോഴ്സിനെ ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്നുള്ള കോഴ്സിന്റെ നേരെ അസൈൻമെന്റ് വൺ, അസൈൻമെന്റ് ടു എന്നിങ്ങനെ രണ്ട് അസൈൻമെന്റിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു പേപ്പറിന് രണ്ട് അസൈൻമെന്റ് ആണ് വരുന്നത്. ആ രണ്ട് അസൈൻമെന്റിന്റെയും ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ, അതായത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നത് അതിന്റെ സ്റ്റേറ്റസ് ആണ്. അതായത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സ്റ്റേറ്റസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഇവിടെ പെൻഡിങ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. പെൻഡിങ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഇവിടെ നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല, അത് പെൻഡിങ് ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്മിറ്റഡ് എന്ന് കൊടുക്കൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ അതിന്റെ സ്റ്റേറ്റസ് കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്തായി ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. അതായത് view assignment one, view assignment two എന്നിങ്ങനെ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇന്റർഫേസിലാണ് നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും കിടക്കുന്നത്. സെമസ്റ്റർ ഉണ്ട്, കോഴ്സ് കോഡ്, കോഴ്സ് നെയിം, അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻ, രണ്ട് അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, last submission date, status, details. അപ്പോൾ അസൈൻമെന്റിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു പേജിൽ നിന്ന് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഏത് കോഴ്സിന്റെ അല്ലെങ്കിൽ ഏത് പേപ്പറിന്റെ അസൈൻമെന്റ് ആണോ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു അസൈൻമെന്റ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഇവിടെ ഞാൻ ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിൽ അസൈൻമെന്റ് വൺ എന്നുള്ള അസൈൻമെന്റിന്റെ വ്യൂ അസൈൻമെന്റ് വൺ ആ ഒരു ഡീറ്റെയിലാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിൽ അസൈൻമെന്റ് വൺ ആണ് സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു വ്യൂ എന്നുള്ള ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ പോകുന്നത് അടുത്തൊരു ഇന്റർഫേസിലേക്കായിരിക്കും. അപ്പൊ ഇതിന്റെ മുന്നേയുള്ള ഇന്റർഫേസിൽ നമ്മൾ ഏത് അസൈൻമെന്റ് ആണോ സബ്മിറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് ആ ഒരു അസൈൻമെന്റ് ആണ് നമുക്ക് ഇവിടെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്നത് ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിൽ അസൈൻമെന്റ് വൺ ആണല്ലേ. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ കോഴ്സിന്റെ നെയിം കാണാം, ഹിസ്റ്റോറിക്കൽ ടൂറിസം. അതായത് നമ്മൾ അസൈൻമെന്റ് വൺ സെറ്റ് വൺ ആണ് നമ്മളിവിടെ ഇന്ന് സബ്മിറ്റ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അസൈൻമെന്റ് സെറ്റ് വണ്ണിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ വ്യൂവിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. പിന്നെ തൊട്ട് താഴെയായിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ്, സബ്മിഷന്റെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? Please upload the scanned copy of your assignment in P D F format. ഇത് നമ്മൾ മുന്നേ പറഞ്ഞിരുന്ന കാര്യമാണ്. അതായത് നിങ്ങളുടെ അസൈൻമെന്റ് പി ഡി എഫ് ഫോർമാറ്റിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്ത് വെക്കണം നിങ്ങൾ കേട്ടോ. അതായത് അസൈൻമെന്റ് എഴുതി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് സ്കാൻ ചെയ്തിട്ട് നിങ്ങളൊരു പി ഡി എഫ് ഫോർമാറ്റിൽ അതൊന്ന് സേവ് ചെയ്ത് വെക്കുക. രണ്ടാമത് വരുന്നത് എന്താണ്? Ensure that the uploaded file size does not exceed ten M B. ഇതും നമ്മൾ മുന്നേ പറഞ്ഞതാണ്. നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഫയൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ ഒരിക്കലും പത്ത് എം ബിയിൽ കൂടുതലാവരുത്. മിനിമം പത്ത് എം ബിയുടെ ഉള്ളിൽ നിങ്ങൾ ആ ഒരു അസൈൻമെന്റിന്റെ ഫയൽ സേവ് ചെയ്ത് വെച്ചിരിക്കണം. അതായത് ഇപ്പൊ നമുക്ക് രണ്ട് സെറ്റ് അസൈൻമെന്റ് ആണല്ലോ വരുന്നത്. അപ്പോൾ ഓരോ സെറ്റിനുമാണ് പത്ത് എം ബി എന്ന് പറയുന്നത്. രണ്ട് സെറ്റും കൂടെ പത്ത് എം ബി എന്നല്ല, ഓരോ സെറ്റിനും പത്ത് എം ബി എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ സെറ്റും പത്ത് എം ബിയിൽ കുറവായിട്ട് വേണം നിങ്ങൾ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതും നിങ്ങളുടെ അസൈൻമെന്റ് എന്ന് പറയുന്നത് പത്ത് പേപ്പറിൽ ഇൻക്ലൂഡഡ് ആയിരിക്കണം. പത്തിൽ കൂടുതൽ പേപ്പർ നിങ്ങൾ അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യരുത്. അപ്പോൾ ആ കാര്യം ഒന്ന് മറക്കാണ്ട് ഓർത്ത് വെച്ചിരിക്കുക. പിന്നെ മൂന്നാമത്തെ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് scan and upload your assignment as a single P D F file. ഒറ്റ പി ഡി എഫ് ഫയലായിട്ട് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് സെറ്റ് വൺ എന്ന് പറയുന്നത് ഒരു P D F, set two എന്ന് പറയുന്നത് വേറെ പി ഡി എഫ്. അല്ലാണ്ട് സെറ്റ് വണ്ണിൻ്റെ തന്നെ നിങ്ങൾ പല പി ഡി എഫുകളായിട്ട് സേവ് ചെയ്യരുത്. സെറ്റ് വൺ ഒരു പി ഡി എഫ് ആയിട്ടും സെറ്റ് ടു ഒരു പി ഡി എഫ് ആയിട്ടും അങ്ങനെ സിംഗിൾ പി ഡി എഫ് ആയിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നാലാമത്തെ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് submit the assignment in the format specified by the university. University നിർദ്ദേശിച്ചിരിക്കുന്ന ഫോർമാറ്റിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ നാല് ഇൻസ്ട്രക്ഷനും വായിച്ചിട്ട് ഇതുപോലെ തന്നെയല്ലേ നിങ്ങൾ അസൈൻമെന്റ് എഴുതിയിരിക്കുന്നതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴെ നോക്കുകയാണെങ്കിൽ അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും സെലക്ട് മോഡ് ഓഫ് സബ്മിഷൻ. അതായത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രണ്ട് രീതിയിലാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടും. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓൺലൈൻ ആയിട്ടാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഓൺലൈൻ സബ്മിഷൻ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഓഫ്ലൈൻ ആയിട്ടാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഓഫ്ലൈൻ സബ്മിഷൻ എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ എൽ എസ് സിയിൽ കൊണ്ടുപോയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഇന്റർഫേസിന്റെ സ്ക്രീൻഷോട്ടിന്റെ ഒരു കോപ്പി കൂടെ നിങ്ങളുടെ കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇപ്പൊ നമ്മൾ ഓൺലൈൻ ആയിട്ടാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് സബ്മിഷൻ മോഡ് എന്നുള്ളത് ഓൺലൈൻ മോഡായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും അവസാനമായിട്ട് ഇവിടെ ചൂസ് ഫയൽ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഫയൽ ചൂസ് ചെയ്യുക. അതായത് അസൈൻമെന്റിന്റെ ഫയൽ ചൂസ് ചെയ്യുക. ഒരിക്കലും മാറിപ്പോവരുത്. ഇവിടെ അസൈൻമെന്റ് സെറ്റ് വൺ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സെറ്റ് വണ്ണിന്റെ ഫയൽ മാത്രം ചൂസ് ചെയ്യുക. ഒരിക്കലും സെറ്റ് ടൂവും സെറ്റ് വണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്.
സെറ്റ് വണ്ണിൻ്റെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് സെറ്റ് വണ്ണിൻ്റെ ഫയൽ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ചൂസ് ഫയലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫയൽ എടുക്കുക, അസൈൻമെൻറ്റ് സെറ്റ് വണ്ണിൻ്റെ ഫയൽ എടുക്കുക. എന്നിട്ട് വ്യൂ ഫയൽ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫയൽ കാണാൻ പറ്റുന്നതായിരിക്കും. എന്നിട്ട് ഏറ്റവും അവസാനമായിട്ട് ഈ ഒരു ഫൈനൽ സബ്മിഷനും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അസൈൻമെൻറ്റ് ഫൈനലി സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയും പ്രോസസ്സാണ് നിങ്ങൾ ഓൺലൈൻ ത്രൂ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേറൊരു കഫേയിലോ അല്ലെങ്കിൽ വേറെ ആളുടെ സഹായത്തിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ അസൈൻമെൻറ്റ് സ്വന്തമായിട്ട് സബ്മിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, അസൈൻമെൻറ്റ് ഒന്ന് പി ഡി എഫ് ആക്കി വെക്കുക. എന്നിട്ട് പത്ത് എം ബിയിൽ കുറവുള്ള ഒരു പി ഡി എഫ് ആക്കുക, പത്ത് പേപ്പറിനുള്ള അസൈൻമെൻറ്റ് ഒതുക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വിട്ടുപോവാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓൺലൈനായിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ ഒരു പ്രോസസ്സിലൂടെയാണ് നമ്മൾ ഓൺലൈനായിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി, നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.